കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. യഹൂദ ഗോത്രത്തിൻ്റെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ, പുസ്തകങ്ങളെ തുറപ്പാനും അതിലേഴ് മുദ്രകളെ പൊട്ടിപ്പാനും യോഗ്യനായ അറുക്കപ്പെട്ട കുഞ്ഞാട് യേശുക്രിസ്തു മാത്രമാകയാൽ ആ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് പാടാം. ആ കർത്താവ് സ്തുതിക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും സകലത്തിനും യോഗ്യനാകയാൽ ആ കർത്താവിനെ നമുക്ക് ഒരുമിച്ച് ഭൂമിയുടെ അതേ പല രാജ്യങ്ങളിൽ പല കോണുകളിൽ നിന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്ന അതേ ഭാഗ്യ പദവിക്കായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ച് ഏറെ രാജമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ച് ഏറെ രാജമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ദാവീദ് ഗോത്രത്തിൻ സിംഹമയോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനേ, ദാവീദ് ഗോത്രത്തിൻ സിംഹമയോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനേ, നീ തുറന്നാലതു അടയ്ക്കുവതാര്, നീ അടച്ചാലതു തുറക്കുവതാര്? നീ തുറന്നാലതു അടയ്ക്കുവതാര്, നീ അടച്ചാലതു തുറക്കുവതാര്? ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ച് ഏറെ രാജമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ദൂതസഞ്ചയത്തിൻ ആരാധ്യൻ ക്രിസ്തു, പുസ്തകം തുറപ്പാൻ യോഗ്യനായോനേ. ദൂതസഞ്ചയത്തിൻ ആരാധ്യൻ ക്രിസ്തു, പുസ്തകം തുറപ്പാൻ യോഗ്യനായോനേ. മടങ്ങിടുമേ സർവമുഴങ്കാലുകളും എല്ലാ നാവും പാടിടും നിന്നെ. മടങ്ങിടുമേ സർവമുഴങ്കാലുകളും എല്ലാ നാവും പാടിടും ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. മുൾമുടി ചൂടിയ ശിരസതിലെന്നാൾ പൊന്മുടി ചൂടിതാൻ എഴുന്നള്ളി വരുമേ. മുൾമുടി ചൂടിയ ശിരസതിലെന്നാൾ പൊന്മുടി ചൂടിതാൻ എഴുന്നള്ളി വരുമേ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കുമങ്ങ് മാറ്റം ഭവിച്ചിടും താതന്റെ വരവിൽ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കുമങ്ങ് മാറ്റം ഭവിച്ചിടും താതന്റെ വരവിൽ. ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു നക്ഷത്രം വലം കയ്യിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം നമുക്ക് വായിക്കാം. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. ഹല്ലേലൂയ, സ്തോത്രം. പുതിയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥവും ഏക പ്രവചന ഗ്രന്ഥവുമാണ് വെളിപ്പാട് പുസ്തകം. ബൈബിളിലെ സകല പ്രവചനങ്ങളും ഇതിൽ നിറവേറപ്പെടുകയും അതുപോലെ സഭയെ സംബന്ധിച്ചുള്ള സകല പ്രവചനങ്ങളും ഇതിൽ മറനീക്കി കാണിക്കുകയും ചെയ്യുന്നു. സഭാകാലം, കർത്താവിൻ്റെ പുനരാഗമനം, പീഡനകാലം, വിശുദ്ധന്മാരുടെ ന്യായവിധി, കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത, സഹസ്രാബ്ദ വാഴ്ച, അന്ത്യ ന്യായവിധി, പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്നിവ ക്രമാനുഗതമായി വെളിപ്പെടുത്തിയിരിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിലാണ്. എന്നാൽ ഇതേ പുസ്തകത്തിൻ്റെ 1-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ എന്ന പ്രസ്താവന ഈ ഗ്രന്ഥത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചിരിക്കുന്നു. എഫെസോസിൽ നിന്ന് ഏകദേശം 50 മൈൽ തെക്ക് പടിഞ്ഞാറായി ഈജിയൻ സമുദ്രത്തിൽ കിടക്കുന്നതും പാറക്കെട്ടുകൾ നിറഞ്ഞതും രാഷ്ട്രീയ കുറ്റവാളികളെ നാടുകടത്തുന്ന സ്ഥലവുമായിരുന്നു പത്മോസ് ദ്വീപ്. ഈ പത്മോസ് ദ്വീപിലേക്ക് അപ്പോസ്തോലനായ യോഹന്നാനെ ഡൊമീഷ്യൻ ചക്രവർത്തി നാടുകടത്തുകയും ആ ദ്വീപിൽ വെച്ച് യോഹന്നാന് ദിവ്യ ദർശനം ഉണ്ടാകുകയും അങ്ങനെ ഏകദേശം 95-96 കാലഘട്ടത്തിൽ വെളിപ്പാട് പുസ്തകം എഴുതുകയും ചെയ്തു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഫിലദൽഫിയ സഭയുടെ ദൂതനോട് പുത്രൻ, അതായത് യേശുക്രിസ്തു പറയുകയാണ്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ എന്ന്. പിതാവ് തനിക്ക് കൊടുത്ത ശുശ്രൂഷയുടെ കൃത്യനിർവഹണത്തെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ പിതാവ് കൊടുത്ത പ്രവൃത്തി സമ്പൂർണതയോടുകൂടി ചെയ്തു തീർത്ത ദൈവപുത്രൻ സഭയോട് പറയുകയാണ്, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ എന്ന്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. യേശു കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപായി, അതായത് മത്തായിയുടെ സുവിശേഷം 28-ാമത്തെ അധ്യായം അതിൻ്റെ 18-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ഒക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരായ നമ്മെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് ദൈവമക്കളെ ഏൽപ്പിച്ചിട്ട് പോയ ഈ മഹാദൗത്യം എത്ര പേർക്ക് കൃത്യതയോടെ നിർവഹിക്കാൻ കഴിഞ്ഞു?
എത്ര പേർക്ക് രക്ഷയുടെ ദൂത് കൈമാറുവാൻ കഴിഞ്ഞു? എത്ര പേരെ ക്രിസ്തുവിനോട് അനുരൂപപ്പെടുത്തുവാൻ കഴിഞ്ഞു? എത്ര ആത്മാക്കളെ അതെ നിത്യജീവനിലെത്തിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞു? പ്രിയ ദൈവപൈതലേ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ വിശ്വസ്തയോടെ, നീതിയോടെ, പ്രാഗൽഭ്യത്തോടെ ദൈവസ്നേഹത്തിൽ ചെയ്യുന്നവരോടാണ് ദൂത് പറഞ്ഞത്, ഞാൻ നിന്റെ മുന്നിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു എന്ന്, അത് ആർക്കും അടച്ചുകൂടാ എന്ന്. ഇവിടെ നാം മനസ്സിലാക്കണം, ദൈവം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ആത്മീക ശുശ്രൂഷകൾ, ആ ആത്മീക വഴികളെ തടയുവാൻ ഈ ലോകത്തിലെ ഒരു വ്യക്തികൾക്കോ ഒരു അന്ധകാര ശക്തികൾക്കോ കഴിയുകയില്ല. കാരണം യെശയ്യാ പ്രവചനം 22-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ തുറന്നാൽ ആർക്കും അത് അടയ്ക്കുവാൻ കഴിയുകയില്ല, അവൻ അടച്ചാൽ ആർക്കും തുറക്കുവാൻ കഴിയുകയുമില്ല. ഇവിടെ നാം മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വാഗ്ദത്തം നിന്റെ മേലുണ്ടെന്ന് നീ തിരിച്ചറിയുകയും ആ വാഗ്ദത്തത്തിന് നീ വിധേയപ്പെടുകയും ചെയ്യുമെങ്കിൽ ഹല്ലേലൂയ, അതേ വാഗ്ദത്തം നിന്റെ മേൽ നിവർത്തിക്കുക തന്നെ ചെയ്യും. കാരണം ഞാനും നിങ്ങളും വിളിക്കുന്ന ദൈവം വാഗ്ദത്തത്തിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനും ആണ്. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷേ ഒരു കാര്യമുണ്ട്, നാം ദൈവത്തിൻ്റെ പ്രമാണത്തിൽ നിൽക്കുന്നവരായിരിക്കണം. അങ്ങനെയാണെങ്കിൽ യെശയ്യാ പ്രവചനം 43:13 പറയുന്നു, ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ഹല്ലേലൂയ, സ്തോത്രം. അതെ, നമ്മൾ ആദ്യം വായിച്ച വാക്യത്തിലേക്ക് വരാം. ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. ഇവിടെ വാതിലിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, സ്വർഗത്തിൻ്റെ വാതിൽ. രണ്ട്, ക്രിസ്തുവിനെ സേവിക്കുന്നതിനുള്ള അവസരത്തിൻ്റെ വാതിൽ. ഹല്ലേലൂയ, സ്തോത്രം. നാം ക്രിസ്തുവിനെ സേവിക്കുമ്പോൾ അവൻ ചില വാതിലുകൾ തുറക്കുകയും ചിലത് അടയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവം നമുക്ക് തുറന്നു വച്ചിരിക്കുന്ന വാതിൽ കൂടി മാത്രമേ നാം പോകാവൂ. അതാണ് ദൈവത്തിനിഷ്ടം. ഹല്ലേലൂയ, സ്തോത്രം. അത് തടയുവാൻ അതെ സാത്താന് പോലും കഴിയുകയില്ല. അതായത് അത് സാത്താന് ഒരു കാരണവശാലും അത് കഴിയത്തില്ല. കാരണം കർത്താവ് നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാരാണ്? അടുത്തതായി പറയുന്നു, നിനക്കല്പമേ ശക്തിയുള്ളൂ എങ്കിലും എൻ്റെ വചനം നീ കാത്തു എന്ന് കർത്താവ് ഇവിടെ പ്രശംസിക്കുകയാണ്. 1793 വില്യം കേറി എന്ന ദൈവത്തിൻ്റെ ദാസൻ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ബാപ്റ്റിസ്റ്റ് മിഷണറി സംഘവും മറ്റ് പല മിഷൻ സംഘങ്ങളും സ്ഥാപിതമായി. തൽഫലമായി China, Japan, India, Africa, Korea എന്നിവിടങ്ങളിൽ സുവിശേഷ വാതിൽ തുറന്നു കിട്ടി. സുവിശേഷം വ്യാപിപ്പാനുള്ള സഭയുടെ അഥവാ വ്യക്തിയുടെ ആഗ്രഹവും ഉത്സാഹവും അതെ പരിഗണിച്ചാണ് കർത്താവ് വാതിൽ തുറക്കുന്നത്. വചനം കാക്കുന്ന സഭയോടാണ് വചനം അറിയിക്കുവാൻ ആവശ്യപ്പെടുന്നത്. സൂക്ഷിക്കാത്ത വിത്ത് എങ്ങനെ വിതയ്ക്കാൻ സാധിക്കും? അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയുടെ ആഴങ്ങൾ മനസ്സിലാക്കി വിശ്വസ്തരായി തീർന്ന് സൽപ്രവർത്തികളിൽ അതെ ശുഷ്കാന്തിയുള്ളവരായി മാനുഷികമായിട്ട് ബലഹീനമായി അല്ലെങ്കിൽ മാനുഷികമായി ബലഹീനതകളിൽ പോലും ദൈവത്തിൽ ആശ്രയിച്ച് മൂല്യമുള്ള ക്രിസ്തീയ ജീവിതത്തിലൂടെ സത്യത്തിൻ്റെ സംരക്ഷകരായി ആർക്കും അടച്ചു കളയുവാൻ കഴിയാത്ത നമ്മുടെ മുൻപിൽ തുറന്നു വച്ചിരിക്കുന്ന വിസ്തൃതമായ ദൈവിക വഴികളിൽ കൂടി നാം മുന്നേറി അന്ധകാരത്തിൽ കിടക്കുന്നവരെ അത്ഭുത പ്രകാശത്തിലേക്ക് എത്തിക്കുവാനുള്ള ദൈവകൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയാ, സ്തോത്രം. ദൈവത്തിൻ്റെ വഴി തികവുള്ളതാണ്. അവനെ ആര് ശരണമാക്കുന്നുവോ അവർക്ക് അവൻ പരിചയും പലകയുമായി നിലകൊള്ളുന്നു. ആകയാൽ എൻ്റെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏതെല്ലാം വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നുവോ, ഞെരുക്കത്തിലായിരിക്കുന്നുവോ, ബുദ്ധിമുട്ടിലായിരിക്കുന്നുവോ എങ്കിൽ വിശ്വസിക്കുക, ആർക്കും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം തുറക്കുന്ന സ്വർഗത്തിലെ കിളിവാതിൽ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാനിടയാകും. അതെ, ആ ദൈവത്തിൽ അതെ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ വാതിലുകളെ തുറക്കുവാൻ കഴിയുന്ന, നമ്മുടെ അടഞ്ഞുകിടക്കുന്ന വാതിലുകളെ തുറക്കുന്ന ഒരു ദൈവം, ഒരു കർത്താവ് നമ്മുടെ മുന്നിലുണ്ട്. ആ ദൈവത്തെ വിശ്വസിച്ച് ആ ദൈവത്തിൻ്റെ അതേ വാഗ്ദത്തപ്രകാരം ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ ഇന്ന് പകൽക്കാലം? വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്, അവൻ വാക്കുമാറുകയില്ല. നമ്മളോടൊരു വാതിൽ തുറക്കാമെന്ന് പറഞ്ഞാൽ കർത്താവ് ഒരിക്കലും അത് തുറക്കാതിരിക്കില്ല. ആ വാതിൽ നമ്മൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പാതയിൽ കൂടാണോ നീ നടക്കുന്നത്? ദൈവത്തിൻ്റെ ഇഷ്ടത്തിലാണോ മുന്നോട്ട് യാത്ര ചെയ്യുന്നത്? ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരമാണോ ജീവിക്കുന്നത്? അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റുകത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്ത് നോക്കുകയും സാധിക്കും. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ ദൈവത്തിനോട് കൂടെ ചേർന്ന് നടന്ന് ദൈവത്തിൻ്റെ കരത്തെ പിടിച്ച് ഇന്ന് പകൽക്കാലവും നമുക്ക് നടക്കാം.
ആ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു നമ്മൾക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. ആ തുറന്നു വെച്ചിരിക്കുന്ന വാതിൽ, അതെ, സ്വർഗത്തിലെയും ഭൂമിയിലെയും വാതിൽ നമ്മൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ്. അത് ഇന്ന് ഏത് വിഷയത്തിലാണോ നിന്റെ വാതിൽ കൊട്ടിയടച്ച് വെച്ചിരിക്കുന്നത്, മാനുഷികമായിട്ട് ഏത് വ്യക്തികളാണോ നിന്നെ ബന്ധിച്ചു വെച്ചിരിക്കുന്നത്, നിന്റെ വാതിലുകൾ അടച്ച് പൂട്ടി വെച്ചിരിക്കുന്നത് പോലെ, ഒരു മുറിക്കകത്ത് അടഞ്ഞു കിടക്കുന്നത് പോലെ, നാല് ചുവരിനകത്ത് അടച്ച് വെച്ചിരിക്കുന്നത് പോലെ നിനക്ക് തോന്നുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം പുസ്തകങ്ങളെ തുറപ്പാനും അതിലേഴ് മുദ്രകളെ പൊട്ടിപ്പാൻ യോഗ്യനായ നസറേനായ യേശു നമ്മുടെ മുന്നിലുണ്ട്. കർത്താവ് നമുക്കിതാ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. ഏത് വിഷയത്തിലാണോ വാതിൽ അടച്ചു വെച്ചിരിക്കുന്നത്, അതിൻ്റെ മുന്നിൽ ദൈവത്താൽ തുറക്കപ്പെട്ട വാതിലിനായി ദൈവത്തെ നമുക്ക് ഇന്ന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ഇന്ന് പകൽക്കാലം തുറക്കപ്പെട്ട വാതിലിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വിളിച്ച് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ രാജകീയ പുരോഹിത വർഗമാക്കി ഞങ്ങളെ തീർത്തുവെങ്കിൽ സ്വർഗത്തിലെ അപ്പാ, ഞങ്ങളുടെ മുന്നിൽ ആർക്കും ഞങ്ങളുടെ വാതിലുകളെ അടയ്ക്കുവാൻ കഴിയത്തില്ല. അങ്ങാൽ തുറക്കപ്പെട്ട വാതിൽ, അങ്ങാൽ ഞങ്ങൾക്കൊരുക്കപ്പെട്ട ആ ശുശ്രൂഷയുടെ വാതിൽ, അങ്ങാൽ ഞങ്ങൾക്ക് തുറക്കപ്പെട്ട ചില ഭൗതിക നന്മയുടെ വാതിൽ അങ്ങ് ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് വേണ്ടി തുറന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, ഒരു ശക്തിക്കും ആ വാതിലിനെ അടയ്ക്കുവാൻ കഴിയത്തില്ല. ഒരു പൈശാചിക ശക്തിക്കും ഞങ്ങളുടെ വാതിലുകളെ കർത്താവെ അടയ്ക്കുവാൻ കഴിയത്തില്ല. ദൈവം തുറന്നു കഴിഞ്ഞാൽ അതാർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല. കർത്താവിനാൽ തുറക്കപ്പെട്ട വാതിലിനായി ഞങ്ങൾ നന്ദി പറയുന്നപ്പാ. അപ്പാ, നിന്റെ കുഞ്ഞുങ്ങൾ വചനം കേട്ടു, പാട്ട് പാടി, ഒരുമിച്ച് പ്രാർത്ഥിച്ചു ഞങ്ങൾ. എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിന്റെ മക്കളുടെ ഏതൊക്കെ വിഷയത്തിലാണോ നിന്റെ കുഞ്ഞുങ്ങൾ ഗദ്ഗതപ്പെടുന്നത്, ഭാരപ്പെടുന്നത്, കർത്താവെ സങ്കടപ്പെടുന്നത്, അവരുടെ കണ്ണുനീരിൻ്റെ മുന്നിൽ ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. പലരും കർത്താവേ സ്തോത്രം, അതേ ആ കമൻറ്റ് ബോക്സിനകത്തും വോയിസിനകത്തും കർത്താവേ അതേ കോളുകൾക്കകത്തൂടൊക്കെ അവരുടെ വേദനകളെ കർത്താവെ എന്നോട് ഷെയർ ചെയ്യുവാൻ ഇടയാകി. എന്നാൽ കർത്താവെ, നിന്റെ മക്കളുടെ മുന്നിൽ അടയ്ക്കപ്പെട്ട വാതിലുകളെല്ലാം ദൈവമേ ഇന്ന് തുറന്നു വെച്ചതിനായി സ്തോത്രം. നിന്റെ കുഞ്ഞുങ്ങൾ ഏതൊക്കെ വിഷയത്തിൽ ഭാരപ്പെടുന്നോ ആ വിഷയത്തിൻ്റെ മേലെല്ലാം ഇന്ന് പകൽക്കാലം ഒരു തുറന്ന വാതിലിനായി നന്ദി പറയുന്നു കർത്താവേ. കർത്താവെ, ഞങ്ങൾ പാർക്കുന്ന ഈ കർത്താവെ കർണാടക സംസ്ഥാനത്തോടങ്ങ് കരുണ തോന്നണം. ഇവിടെ പാർക്കുന്ന സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രത്യേകാൽ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി നന്ദി പറയുന്നു. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കർത്താവെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്ന് പഠിക്കുന്ന ഞങ്ങളുടെ മക്കളുണ്ടല്ലോ കർത്താവെ. മാതാപിതാക്കൾ വിദേശത്തും കർത്താവെ ഭവനത്തിലുമായിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ എങ്ങനെയായിത്തീരും എന്നുള്ള ഭാരത്തോടിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവരെ വിടുവിക്കണമേ, സമാധാനത്താൽ അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഭരണാധികാരികളെയും ഞങ്ങളുടെ മത നേതാക്കന്മാരെയൊക്കെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, പ്രത്യേകാൽ കർത്താവെ, അതേ ആ മണ്ണിടിച്ചിലിൻ്റെ ഭാരത്താൽ കർത്താവെ, അതേ അർജുൻ എന്ന് പറഞ്ഞ ആ സഹോദരൻ അതേ ഹല്ലേലൂയ ആ ലോറിയിൽ അതേ ആയിരുന്നപ്പോൾ അത് മണ്ണിടിഞ്ഞു വീഴുക ഇതുവരെ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞില്ല. ഭരണാധികാരികളും അല്ലെങ്കിൽ അതിൻ്റെ സൈനിക നേതാക്കന്മാരൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടു, എങ്കിലും ഇതുവരെയും അതിനൊരു പരിഹാരം കാണുവാൻ കഴിഞ്ഞില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവത്താൽ കർത്താവെ, നിൻ്റെ കർത്താവെ മക്കൾക്ക് വേണ്ടി കർത്താവ് തുറക്കപ്പെട്ട വാതിലിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവെ നല്ലൊരു വാർത്തകൾ കേൾക്കുവാൻ കർത്താവ് സഹായിക്കണമേ. സകല നിർജീവത്വത്തിൻ്റെ മേൽ ജീവനെ വെളിപ്പെടുത്തുന്ന ദൈവശക്തിയുടെ വ്യാപാരം കർത്താവെ ആ പൈതലിൻ്റെ മേൽ വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 14 ജില്ലകളും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ ഞങ്ങളുടെ കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, തലമുറകൾ, അതേ സകല മത നേതാക്കന്മാർ, സകല ഭരണാധികാരികളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച നിന്റെ കുഞ്ഞുങ്ങളെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 28 സ്റ്റേറ്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 9 കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ കർത്താവെ ജയിലറകൾ കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ കർത്താവിൻ്റെ സുവിശേഷ നിമിത്തം പീഡിപ്പിക്കപ്പെട്ട് കിടക്കുന്ന, അതേ പീഡനം അനുഭവിക്കുന്ന കർത്താവിൻ്റെ ദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആര് അവരെ കഷ്ടപ്പെടുത്തുന്നുവോ അവരെല്ലാവരും യേശുവിനെ കാണട്ടെ. അവരെല്ലാം ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾ, അവിടെ ഒക്കെ ആയിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാർ, ഞങ്ങളുടെ കർത്താവെ അത് ഞങ്ങളുമായി ബന്ധപ്പെട്ട സകലരും അവിടെവിടങ്ങളിൽ പാർക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ കർത്താവെ, യൂട്യൂബ് ചാനൽ കൂടി കർത്താവെ അടിയൻ്റെ മെസ്സേജ് കേൾക്കുന്ന നിൻ്റെ മക്കളോടൊക്കെ കരുണ തോന്നണമേ. ദിവസവും ആ വചനം കേട്ട് അതേ പ്രാർത്ഥിക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെല്ലാം നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക ഞങ്ങൾക്ക് കുടുംബമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിപ്പാൻ ഞങ്ങൾക്ക് തന്ന ഭാഗ്യ പദവിക്കായി നന്ദി പറയുന്നു കർത്താവെ. എത്രയോ പേർ കുടുംബങ്ങൾ രണ്ടായി കഴിയുമ്പോൾ ഞങ്ങളെ കർത്താവിൻ്റെ കൃപയാൽ ഒന്നിച്ചു നിർത്തിയതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ തലമുറകൾ ഒരുമിച്ച് കർത്താവെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ വിളിച്ച് വേർതിരിച്ചതിനായി നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ കേൾക്കുന്ന ഈ കർത്താവെ വചനം കേട്ട മക്കളെ എല്ലാം ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയും കർത്താവിൻ്റെ ആശ്വാസവും സമാധാനവും സ്വസ്ഥതയും ഞങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ കൃപയിൽ ഞങ്ങളെ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ പകൽക്കാലം കാണുവോളം ചെറുകിന്മറയിൽ മറച്ചാട്ട് അങ്ങ് പ്രാർത്ഥന കേട്ടിക്കാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനവും സന്തോഷവും സ്വസ്ഥതയും നിങ്ങളെ ഭരിക്കട്ടെ. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല. അതെ, ലോകം തരുന്ന സമാധാനത്തേക്കാൾ കർത്താവിൻ്റെ സമാധാനം കൊണ്ട് നിങ്ങളെ എല്ലാവരെയും നിറയ്ക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.